മനുഷ്യന് ഒറ്റയ്ക്ക് ഈ ഭൂമിയിൽ നിൽക്കാൻ കഴിയുമോ? ജീവിക്കാൻ കഴിയുമോ? ഇല്ല. അപ്പോൾ അവനൊരു തുണ വേണം, ഒരു ഇണ വേണം. അതോടുകൂടി കുടുംബ ജീവിതം തുടങ്ങുകയാണ്. വളരെ അതിമനോഹരമായി ഇക്കാലം അത്രയും കഴിഞ്ഞു പോന്ന ആ കുടുംബ സംവിധാനം ധാരാളം ആളുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, മാതൃകയായിട്ടുണ്ട്. ആദം അലൈഹി ഇസ്ലാമിൻ്റെ കുടുംബജീവിതം, തുടർന്ന് നൂഹിൻ്റേത്, അതിനുശേഷം ഇബ്രാഹിം അലൈഹി സ്വലാം, ലൂത്ത്, ഈസ അലൈഹി സ്വലാം, മൂസ അലൈഹി സ്വലാം, അതിനുശേഷം ഈസ അലൈഹി സ്വലാം, അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിമനോഹരമായ ഒരു ചിത്രം വരച്ചുകൊണ്ട് അദ്ദേഹം നമുക്ക് മുമ്പിൽ വരച്ചു വെച്ചുകൊണ്ട് വിടവാങ്ങിയതാണ്. എക്കാലത്തുമുള്ള മനുഷ്യന് ആ കുടുംബ ജി ആ ചിത്രം നോക്കിയാൽ അതിൽ നിന്നും പാഠങ്ങളും മുത്തുകളും പവിഴങ്ങളും പെറുക്കിയെടുത്താൽ തന്നെ സന്തോഷകരമായ സുഖസുന്ദരമായ ഒരു കുടുംബജീവിതം നയിക്കാനാകുന്ന പാഠങ്ങളാണ് അള്ളാഹുവിൻ്റെ തിരു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ഏൽപ്പിച്ചു തന്നിട്ടുള്ളത്. കാരണം അദ്ദേഹം ഒമാ യുഖർരിബുക്കും ഇലൽ ജന്ന ഒമാ യുബ്ഇദുക്കും അനിൽ നാർ, നരകത്തിൽ നിന്ന് അകറ്റുന്ന കാര്യങ്ങൾ, സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും അദ്ദേഹം നമ്മെ അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും കളർഫുള്ളായിട്ട് എത്ര അതിമനോഹരമായിട്ട് ഈ ജീവിതം കൊണ്ടുപോകാൻ സാധിക്കുമോ അത്രയും അതിമഹത്തായ രൂപത്തിൽ കൊണ്ടുപോകാൻ കഴിയുന്ന എല്ലാ പാഠങ്ങളും എല്ലാ ശീലങ്ങളും എല്ലാ അദബുകളും സംസ്കാരങ്ങളും സംവാദങ്ങളും അദ്ദേഹം പഠിപ്പിച്ചു വെച്ചിട്ടാണ് വിട പറഞ്ഞിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യം തന്നെ അതാണ്. ഒമാ ഹുവ അലൽ ഗൈബി ബിളനീൻ, സൂറത്ത് തക്വീറിൽ പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ തിരുദൂതർ ഒരു പിശുക്കും കാണിച്ചിട്ടില്ല. എല്ലാ നല്ല കാര്യങ്ങളും എല്ലാ തെറ്റുകളെക്കുറിച്ചും താക്കീത് നൽകുകയും നല്ല കാര്യങ്ങൾ അറിയിച്ചു തന്നുകയും ചെയ്തു. അപ്പോൾ കുടുംബം എന്ന ഈ ഒരു സ്ഥാപന ഇൻസ്റ്റിറ്റ്യൂഷൻ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നിർദ്ദേശങ്ങൾക്ക് വേണ്ടിയോ അഭിപ്രായങ്ങൾക്ക് വേണ്ടിയോ അറിവുകൾക്ക് വേണ്ടിയോ മറ്റെവിടെയും നമുക്ക് പോകേണ്ടതില്ല. വളരെ വ്യക്തമായ വളരെ തുറന്ന ഒരു പുസ്തകമായിട്ട് നമുക്ക് തിരുചര്യയെ വായിക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇണയായിക്കൊണ്ട് വമിൻ ആയാത്തിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹ വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ. അള്ളാഹു ഇവിടെ ഉണ്ട് എന്നുള്ളതിന് അള്ളാഹുവിനെ നമ്മൾ അറിയുന്നത് നമ്മൾ ആരാധിക്കുന്നത് എങ്ങനെയാണ്? അവനെ കാണാതെയാണ്. ഇല്ലം തകുൻ തറാഹു, നിങ്ങൾ കാണുന്നില്ലെങ്കിലും അവൻ നിങ്ങളെ കാണുന്നുണ്ട് എന്ന ഉത്തമ ബോധ്യത്തിലാണ് നമ്മൾ പടച്ചവനെ ആരാധിക്കുന്നത്. അത് അവൻ്റെ ദൃഷ്ടാന്തങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ്. ഇബ്രാഹിം അലൈഹിസ്സലാം സമുദായത്തിന് പഠിപ്പിച്ചു കൊടുത്തു, എൻ്റെ റബ്ബാണെന്ന് പറഞ്ഞ് നക്ഷത്രത്തിനെ കാണിച്ചു കൊടുത്തു. അല്ല, അസ്തമിക്കുന്നത് എൻ്റെ റബ്ബല്ല. പിന്നീട് ചന്ദ്രന്, പിന്നീട് സൂര്യനെ, ഇതൊന്നും പറ്റൂല, നിത്യമായിട്ട് നിൽക്കുന്ന അതാണ് എൻ്റെ റബ്ബ് എന്ന് പഠിപ്പിച്ചു കൊടുത്തു. ഇതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആയത്തുകളിലൂടെ നാം അവനെ മനസ്സിലാക്കുകയും ആരാധിക്കുകയും ചെയ്യുമ്പോൾ അവനുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് മനുഷ്യൻ, ആദം മുതലുള്ള മനുഷ്യന്മാർ മുഴുവനും കുടുംബമായി ജീവിക്കുന്നു എന്നുള്ളത്. ആ കുടുംബമായി ജീവിക്കുന്നു എന്നതിന് അതിന് ഏറ്റവും അനുയോജ്യമായത് ആണിനൊരു പെണ്ണിണ, പെണ്ണിനൊരു ആണിണ, മനുഷ്യനായിട്ട് തന്നെ ഇണ. ഈ ഒരു സംവിധാനം പടച്ചവൻ്റെ ആയത്താണ്. ആ ആയത്തിനെ നമുക്ക് തള്ളി മാറ്റാൻ കഴിയില്ല. നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ പ്രക്രിയകളും നടത്തുന്നത് അള്ളാഹുവിൻ്റെ നിയമ തീരുമാനപ്രകാരമാണ്. നമ്മൾ ഭക്ഷണം കഴിച്ചാൽ അത് പോയി രക്തവും മറ്റു കാര്യങ്ങളൊക്കെ ആകുന്ന ആകണമെങ്കിൽ നമുക്ക് ഒരു തീരുമാനമെടുക്കാൻ പറ്റൂല, നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല, അത് അങ്ങനെ ഓൾറെഡി പോകും. ഇതുപോലെ കുടുംബം എന്ന സംവിധാനിച്ചിട്ടുള്ളത് നമ്മളൊരാൾക്ക് വേണ്ടി മാത്രമല്ല. നമ്മളൊരാൾ അതിൽ നിന്ന് മാറി നിന്നാൽ അത് നമുക്ക് നഷ്ടം എന്നല്ലാതെ ലോകത്തിനൊന്നും സംഭവിക്കുകയില്ല. നമ്മൾ കുഞ്ഞു കുട്ടികളുണ്ട് ഇവിടെ, മുതിർന്നവരുണ്ട്, പ്രായമേറിയവരുണ്ട്. എല്ലാവരും ഈ ഒരു കുടുംബം എന്ന ആ ഒരു അതിമനോഹരമായ സംവിധാനം അനുഭവിച്ചതാണ്. അത് സുന്ദരമാക്കാൻ, അത് മനോഹരമാക്കാൻ ലക്ഷ്യബോധത്തോടു കൂടി വളരെ ക്രിയാത്മകമായി സർഗാത്മകമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു കഴിവ് മനുഷ്യനെന്ന നിലയ്ക്ക് ആണിനും പെണ്ണിനും നൽകിയിട്ടുണ്ട്. അതിനുള്ള എല്ലാ അനുകൂലങ്ങളും സംവിധാനിച്ചിട്ടാണ് പടച്ചവൻ ഇങ്ങോട്ട് അയച്ചിട്ടുള്ളത്. എഴുപത്തിയൊമ്പത് അവയവങ്ങളുള്ള മനുഷ്യ ശരീരം, അതേപോലെ തന്നെയാണ് സ്ത്രീ ശരീരവും. ഇങ്ങനെ രണ്ട് പേർക്കും ഈ പ്രായപൂർത്തി എത്തുമ്പോൾ തൻ്റെ വർഗത്തിൽപ്പെട്ട, മനുഷ്യവർഗത്തിൽപ്പെട്ട ഇണയെ അല്ലെങ്കിൽ ആണിനെ അല്ലെങ്കിൽ പെണ്ണിനെ ആകർഷിക്കാനുള്ള, വിധേയപ്പെടാനുള്ള എല്ലാ അനുകൂലനങ്ങളും പ്രായപൂർത്തിയാകുന്നതോടുകൂടി രണ്ട് കൂട്ടരിലും വളർന്ന് വികസിച്ചു വരുന്നത് പടച്ചവൻ്റെ ആയത്താണ്. അത് നേരാംവണ്ണം ക്രിയാത്മകമായി ഉപയോഗിക്കുക എന്നുള്ളതും അതോടൊപ്പം അള്ളാഹുവിനെ ഓർക്കുക എന്നുള്ളതും അവന് കൊടുക്കാനുള്ള കടമകളും കടപ്പാടുകളും നിർവഹിക്കുക എന്നതൊക്കെ മനുഷ്യൻ്റെ ശരിയായ ബുദ്ധിയിൽ സംവിധാനിച്ചതാണ്. ഇൻപുട്ടാണ് മനുഷ്യനിൽ അത് പുട്ട് ചെയ്തിരിക്കുന്നു, അത് അതിൽ ഇട്ട് കൊടുത്തതാണ്. പിന്നെ അതിനെ നല്ല രൂപത്തിൽ ഉപയോഗിക്കാനുള്ള കഴിവും സാമൂഹികമായിട്ടുള്ള അന്തരീക്ഷങ്ങളും ഒരു പ്രായപൂർത്തിയെത്തിയ ആൾക്ക് ആളെ വിവാഹം കഴിച്ച് കൊടുക്കേണ്ട ബാധ്യത സമൂഹത്തിൻ്റേതാണ്, സമൂഹത്തിൻ്റെ ബാധ്യതയാണ്. അതിനാണ് നാട്ടുകാർ എന്ന് പറയുന്നത്. സമൂഹം, ജനത, തൻ്റെ നാട്ടുകാർ, തൻ്റെ കുടുംബക്കാർ, തൻ്റെ രക്ഷിതാക്കൾ, ഇവരുടെ ബാധ്യതയാണ് പ്രായപൂർത്തിയെത്തിയ ആണിനോ പെണ്ണിനോ ഒക്കെ അത് ഇണയെ കണ്ടെത്തി കൊടുക്കുക എന്നുള്ളത്. ഈ മനോഹരമായ കുടുംബത്തിൽ തൊണ്ണൂറ് വയസ്സായ മാതാപിതാക്കൾ മുതൽ മധ്യവയസ്കർ, യുവാക്കൾ, ബാലികാ ബാലന്മാർ, ശിശുക്കൾ, ഇത്രയും നമ്മുടെ ഒരു വീട്ടിൽ ഉണ്ടാകും. പ്രാഥമികമായ ആവശ്യമാണ് എന്ന് ഞാൻ പറഞ്ഞു. അടിസ്ഥാന ആവശ്യമാണ് ഒരു വീട് എന്നുള്ളത്. മനുഷ്യന് വീടുണ്ടാക്കാനുള്ള കഴിവും കൊടുത്തിട്ടുണ്ട്, അതിനുള്ള ബുദ്ധിയും കൊടുത്തിട്ടുണ്ട്. അത് എങ്ങനെയാണ് ഒരു കുടുംബജീവിതം നയിക്കേണ്ടത് എന്നുള്ളതും മനുഷ്യനിൽ സംവിധാനിച്ചതാണ്. അന്നോളം മാതാപിതാക്കളുടെ സ്നേഹം നുകർന്ന് കരുണയോട് കൂടി അവരുടെ ലാ പരിലാളനങ്ങളേറ്റ് വളർന്ന ആൺകുട്ടിയും അതുപോലെ തന്നെ പെൺകുട്ടിയും അവരുടെ ജീവിതത്തിലേക്ക് മറ്റൊരാളെ സ്വീകരിക്കുകയാണ്. ആ കുടുംബത്തിലേക്ക് വേറൊരു കുടുംബത്തിലുള്ള കുട്ടിയെ, ആൺകുട്ടിയെയോ പെൺകുട്ടിയെയോ സ്വീകരിക്കുകയാണ്. അതിനുവേണ്ടി ആ കുടുംബങ്ങൾ രണ്ടും ഒരുങ്ങുകയാണ്. നാട്ടുകാർ അതിന് സാക്ഷ്യം വഹിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹാശിസ്സുകളോട് കൂടി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ അനുധാവനം ചെയ്തുകൊണ്ട് ഒരു കൂട്ടം ജനങ്ങൾ സാക്ഷ്യം വഹിച്ചുകൊണ്ട് ബർക്കത്തിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ആ ചടങ്ങുകൾ അതിലളിതമായി, അതിമനോഹരമായി, സംസ്കാര സമ്പന്നമായി തുടക്കം കുറിക്കുന്നുവെങ്കിൽ ആ കുടുംബം എത്ര മനോഹരമായിരിക്കും. ആ കുടുംബത്തെ നോക്കി അള്ളാഹുവിൻ്റെ മലക്കുകൾ പ്രാർത്ഥിക്കുന്നുണ്ട്, റെക്കോർഡ് ചെയ്യുന്നുണ്ട്, അനുധാവനം ചെയ്യുന്നുണ്ട് മലക്കുകൾ. എല്ലാ സമയത്തും മനുഷ്യൻ്റെ കൂടെ മലക്കുകളുണ്ടാവും. നമ്മുടെ കുട്ടികളുടെ കൂടെ, യുവാക്കളുടെ കൂടെ, നമ്മുടെ കൂടെ, മാതാപിതാക്കളുടെ കൂടെ ഒക്കെ മലക്കുകളുണ്ടാകും, വീട്ടിലുമുണ്ട്. അങ്ങനെ പവിത്രരും പരിശുദ്ധരുമായ മലക്കുകളുടെ അവരുടെ അകമ്പടിയോടുകൂടി മനുഷ്യൻ അങ്ങനെ ജീവിച്ചു പോകുന്നു. അതിലേറ്റവും സന്തോഷകരമായ ഒരവസ്ഥ എന്നുള്ളത് ദാമ്പത്യ ജീവിതമാണ്. അതുവരെയും നമ്മുടെ മാതാപിതാക്കളായിരുന്നു.
എങ്ങനെയാണ് നടക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് മാതാവും പിതാവും സമീപത്തുണ്ട്. അങ്ങനെ നമ്മളൊന്ന് നടക്കുമ്പോൾ, വീഴാൻ പോകുമ്പോൾ എൻ്റെ കുട്ടി വീണു എന്ന് സങ്കടത്തോടു കൂടി ഓടി വന്ന് ഉമ്മ കൊടുക്കുന്ന, അതല്ല ഒന്ന് കുട്ടി ആകെ അപ്പിട്ടു, എന്നിട്ട് ആകെ അങ്ങനെ കൈകൊണ്ട് പെരട്ടി പെരട്ടിയിട്ട് കുട്ടി വായിൽ വരെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ കുട്ടിയെ എന്തായിരിക്കും, ഒരു കടലാസ് ഒരു തേക്കിൻ്റെ ഇല കൂട്ടിയിട്ട് പിടിച്ചിട്ട് അങ്ങോട്ട് പുറത്തേക്കിടുവോ? എന്തായിരിക്കും നമ്മൾ ചെയ്യുക? അതാണ് ഉമ്മ, അതാണ് മനുഷ്യൻ, അതാണ് മാതാപിതാക്കൾ. ആ കുട്ടി എന്ത് ചെയ്യും? നല്ലോണം കുളിമുറി, ആ നല്ലോണം തേച്ചിക്കണില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുളിമുറി കൊണ്ടിട്ട് നല്ല മണമുള്ള സോപ്പൊക്കെ തേച്ച് കഴുകിയിട്ട് തുടച്ചിട്ട് കുട്ടീനെ എന്ത് ചെയ്യും? വലിച്ചോണ്ടെറിയോ? ഇല്ല, നല്ലോണം ഒന്ന് ഉമ്മ കൊടുത്തു അല്ലേ? പാല് കൊടുക്കുന്ന കുട്ടിയാണെങ്കിൽ വേഗം ഒന്ന് പാലും കൊടുക്കും. അത്ര മനോഹരമാണ് നമ്മുടെ ജീവിതം. അതാരാണ് സംവിധാനിച്ചത്? അതാരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധത്തിൻ്റെ ബന്ദി തടവുകാരെ പിടിക്ക കൊണ്ടുവരികയും ഹാജരാക്കപ്പെടുകയും ചെയ്തപ്പോൾ അവിടെ രണ്ട് വിഭാഗത്തുനിന്നും ആളുകളുണ്ട്. അതിലൊരു സ്ത്രീ, ശത്രു വിഭാഗത്തിൽ പിടിക്കപ്പെട്ടിട്ടുള്ള ഒരു സ്ത്രീ ഓടിച്ചെന്നിട്ട് അതിൻ്റെ കുട്ടിയെ, ആ മുസ്ലിം വിഭാഗത്തിലുള്ള ഒരു കുട്ടിയുണ്ട് അവിടെ, കുട്ടീനെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഓടിച്ചെന്ന് ആരോടും ചോദിക്കുകയും പറയുകയും ചെയ്യാതെ വകഞ്ഞു മാറ്റി ആ കുട്ടിയെ പോയി എടുത്തിട്ട് അവരൊരൊഴിഞ്ഞ സ്ഥലത്ത് പോയി ആ കുട്ടിക്ക് പാല് കൊടുത്തു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു തെളിവായിക്കൊണ്ട് വലിയൊരു പ്രഖ്യാപനം അവിടെ നടത്തി. ഈ കുട്ടിയെ ഈ കുട്ടിയെ ഇങ്ങനെ ബന്ദികളുടെ കൂട്ടത്തിൽ കുറേ ദിവസമായി കാണാതിരുന്ന തൻ്റെ കൊച്ചു പൈതലിനെ കണ്ടപ്പോൾ ഓടിച്ചെന്ന് പാല് കൊടുത്ത ആ കു ആ ഉമ്മ എന്നെങ്കിലും ഈ കുട്ടിയെ തീയിലെറിയുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇല്ല, നമ്മൾ വിചാരിക്കുന്നില്ല, നമ്മളത് ചെയ്യൂല, നമ്മുടെ കുട്ടിയെ നമ്മൾ തീയിലെറിയൂല. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുൽഹികും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ. എന്നാൽ അവിടെ അള്ളാഹുവിൻ്റെ ദിക്റിനെ തൊട്ട് നിങ്ങളുടെ ഈ മക്കൾ, നിങ്ങളുടെ ഈ കുടുംബം, ഈ ആളുകൾ, ഈ ബന്ധുക്കൾ നിങ്ങളെ തടയാതിരിക്കട്ടെ, നിങ്ങൾക്ക് നാശം വരുത്താതിരിക്കട്ടെ, നിങ്ങളെ അശ്രദ്ധരാക്കാതിരിക്കട്ടെ. അന്തിക്കിരില്ല. എവിടെയും നമ്മൾ പരമപ്രധാനമായും ഓർക്കേണ്ടത് പടച്ചവനെയാണ്. ആ പടച്ചവൻ സംവിധാനിച്ച സ്നേഹത്തിൻ്റെയും കരുണയുടെയും വാത്സ്യത്തിൻ്റെയും ഭാഗമായിട്ടാണ് നമ്മൾ ഈ കുടുംബത്തെ കൊണ്ട് നടക്കുന്നത്. മറ്റൊന്ന്, കുടുംബത്തിൽ ഏറ്റവും ഉയർന്ന സ്ഥാനം ആർക്കാണ്? അത് സ്ത്രീക്ക് തന്നെയാണ്.
സ്ത്രീക്ക് തന്നെയാണ്. കുടുംബത്തിലെ ഏറ്റവും നല്ല സ്ഥാനം സ്ത്രീക്ക് തന്നെയാണ്. ഒരു കുടുംബത്തിലെ മാനേജർ എന്ന് പറയുന്നത് നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്നതാ. വേറെ ഒരു കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന മാനേജറാണ് നമ്മുടെ വീട്ടിൽ നിൽക്കുന്നത്. വൽ മർഅത്തു റാഇയത്തുൻ ഫി അഹ്ലി ബൈത്തി സൗജിഹ എന്ന് പറഞ്ഞാൽ കുല്ലുക്കും റായിൻ, എല്ലാവരും ഉത്തരവാദിത്തപ്പെട്ടവരാണ്. എന്നാൽ സ്ത്രീ എന്ന് പറയുന്നത് ഭർത്തൃ കുടുംബത്തിലെ അവിടെ ആരൊക്കെയുണ്ടോ അവരുടെയൊക്കെ ദീനിയായ കാര്യങ്ങളും അവരുടെ മറ്റു കാര്യങ്ങളുമൊക്കെ മേൽനോട്ടം വഹിക്കുവാനും അത് സ്വന്തം ആറ്റിറ്റ്യൂഡ് അനുസരിച്ച് ഇസ്ലാമികമായി മുന്നോട്ട് അതിവിദഗ്ധമായി നയിക്കാനുമുള്ള ഒരു കഴിവും വൈദഗ്ധ്യവും നൽകപ്പെട്ടിട്ടാണ് ഒരു പെണ്ണിനെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ് നമ്മുടെ കുടുംബത്തിൽ നിന്ന്, മാതാപിതാക്കളിൽ നിന്ന്. ആ മാതാപിതാക്കളോട് ആദ്യം തന്നെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻകാൻ ലഹു സലാസു ബനാത്തിൻ, മൂന്നോ അല്ലെങ്കിൽ രണ്ടോ പെൺകുട്ടികളുള്ള ഒരാൾ, ഒരു പിതാവ്, അദ്ദബഹുന്ന, അവളെ ആദ്യം പഠിപ്പിക്കണം, നല്ല പഠിപ്പ് കൊടുക്കണം. പഠിപ്പിക്കുക എന്നുള്ളതിൽ അമാനി മൗലന്റെ തഫ്സീർ വായിച്ചാൽ അറിയാം, സൂറത്തുൽ അലക്കിൻ്റെ പരിഭാഷ വായിച്ചാൽ അറിയാം, ഏവർക്കും കണ്ടെത്താം. പഠനം എന്ന് പറയുന്നത്, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഖുർആൻ, സൂറത്ത് ഖുർആനിൻ്റെ വിജ്ഞാനങ്ങൾ കരസ്ഥമാക്കിയതിൻ്റെ ശേഷമായിരിക്കണം മറ്റ് വിജ്ഞാനങ്ങളിലേക്ക് കടക്കേണ്ടത്. ആദ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ എന്തിനാണ് നമ്മളെ പറഞ്ഞയച്ചത്? ഫിസിക്സും ബയോളജിയും ബോട്ടണിയും സുവോളജിയും ആസ്ട്രോണമിയും ഒക്കെ ഇങ്ങനെ പഠിച്ചെടുത്ത് നിങ്ങളിങ്ങനെ പറക്കണം എന്നതാണോ? അല്ല. ആ കൂട്ടത്തിൽ അതിനു മുമ്പായിട്ട് നമ്മൾ അള്ളാഹുവിനെ പഠിക്കണം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിക്കണം. എന്താണ് ഇസ്ലാം, എന്താണ് അദബ്, എന്താണ് ഇസ്ലാമിൻ്റെ ചരിത്രം, പ്രവാചകന്മാർ ആരൊക്കെയാണ് ഈ സന്ദേശവുമായിട്ട് വന്നിട്ടുള്ളത് എന്ന കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചതിന് ശേഷമായിരിക്കണം നമ്മൾ മറ്റ് വിജ്ഞാനങ്ങളിലേക്ക് കടക്കേണ്ടത് എന്ന് പറഞ്ഞാൽ അതോടൊപ്പം പ്രാഥമികമായി അടിസ്ഥാനപരമായി ഖുർആനിനെ കുറിച്ച് കുട്ടിയാകുമ്പോൾ തന്നെ പഠിപ്പിച്ചിരിക്കണം. ആ കാര്യത്തിൽ നമുക്ക് പാകപ്പിഴവ് പറ്റിയിട്ടുണ്ടെങ്കിൽ യാ അയ്യുഹല്ലദീന ആമനു ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും, പണവും മക്കളും നിങ്ങളെ അശ്രദ്ധരാക്കാതിരിക്കട്ടെ. അവിടെ തുടങ്ങുന്നു വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം. അങ്ങനെയുള്ള ഒരു വിദ്യാഭ്യാസം, വിജ്ഞാനം നുകർന്നു കഴിഞ്ഞ ആ കുട്ടിയെ വ അഹ്സന ഇലൈഹിന്ന, ആ കുട്ടികൾക്ക് കുട്ടികളോട് നല്ല രൂപത്തിൽ പെരുമാറുകയും ചെയ്യണം. നല്ല രൂപത്തിൽ പെരുമാറുക എന്ന് ചെയ്യ പറഞ്ഞാൽ ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഒക്കെ വീട്ടിൽ അതാത് സ്ഥാനങ്ങളും പദവികളും പരിഗണനകളും പരിലാളനകളും കൊടുത്തിരിക്കണം. അദബ് ആൺകുട്ടിക്ക് മാത്രമല്ല പെൺകുട്ടിക്കും കൊടുക്കണം.
നമസ്കാരത്തിന് ജമാഅത്തിൽ പങ്കെടുക്കുക എന്നുള്ളത് ആൺകുട്ടികൾക്ക് മാത്രമല്ല പഠിപ്പിക്കേണ്ടതും അനുധാവനം ചെയ്യേണ്ടതും അത് പരിശീലിപ്പിക്കേണ്ടതും പെൺകുട്ടികൾക്കും വേണം. പരിശുദ്ധ ഖുർആൻ രാവിലെയും വൈകുന്നേരവും വീട്ടിൽ പാരായണം ചെയ്യുക എന്നുള്ളത് ഉമ്മമാരുടെ മാത്രം ശീലമല്ല, പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും കൂടെ ശീലമാക്കണം. ഇങ്ങനെ തുടങ്ങി പ്രവാചകന്മാരെ ആദരിക്കൽ, പിന്നെ ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളെ ബഹുമാനിക്കൽ, വളരെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടി നമ്മുടെ വസ്ത്രധാരണം അത് പിന്നെ സ്വീകരിക്കൽ, നമ്മുടെ എല്ലാ സംസ്കാരവും വീട്ടിൽ പരിശീലിക്കൽ, ഇതെല്ലാവർക്കും ഒരുപോലെ നമ്മൾ കൊടുക്കുകയും പെൺകുട്ടികൾക്ക് ഇതേപോലെ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്താൽ വ അഹ്സന ഇലൈഹിന്ന, അവരോട് നല്ല രൂപത്തിലുള്ള പെരുമാറ്റം, ഈ വീടിൻ്റെ സംസ്കാരം ഇസ്ലാമിൻ്റെ സംസ്കാരം പിന്തുടർന്ന് കൊണ്ടുപോകേണ്ടതാണ് എൻ്റെ വീട്ടിലെ മക്കളും മരുമക്കളും എന്ന ഉത്തമ ബോധ്യത്തോടുകൂടി മാനേജർ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ, അത് നടപ്പിൽ വരുത്തിയാൽ സ്നേഹത്തോടുകൂടി, കരുണയോടുകൂടി, ഉപദേശങ്ങളോടുകൂടി, നിർദ്ദേശങ്ങളോടുകൂടി, സന്തോഷിപ്പിക്കലോടുകൂടി ആ മാനേജർ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ, അങ്ങനെ വസവ്വജഹുന്ന, അവരെ വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്താൽ ദഖലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കും. രക്ഷിതാക്കൾ സ്വർഗത്തിൽ പ്രവേശിക്കാൻ മക്കൾ കാരണമാകുന്നു, മക്കൾ കാരണമാകുന്നു. അത് കാരണമാകണമെങ്കിൽ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ വന്ന് ഒരു കുട്ടി പരാതി പറയുകയുണ്ടായി. ആ കുട്ടി പല കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ പിതാവിനെ വിളിപ്പിച്ചു. പിതാവിനെ വിളിപ്പിച്ചപ്പോൾ അദ്ദേഹത്തോട് കുറച്ച് ഉപദേശങ്ങൾ നടത്തിയപ്പോൾ ഈ കുട്ടി പറയുകയാണ്, പിതാവ് എനിക്ക് നല്ലൊരു പേരിട്ടിട്ടില്ല, പിതാവ് എനിക്ക് വേണ്ടി നല്ലൊരു ഉമ്മയെ കണ്ടെത്തിയില്ല. വിദ്യാഭ്യാസ വിചക്ഷണന്മാർ പറയുന്നത് അദബെന്ന് പറയുന്നത് ഇരുപത് വർഷം മുമ്പ് തുടങ്ങണം. ഇരുപത് വർഷം മുമ്പ് കുട്ടിക്ക്, ഈ കുട്ടി ജനിക്കുന്നതിന് ഇരുപത് വർഷം മുമ്പ് അദബ്, കുട്ടിക്കുള്ള അദബ് തുടങ്ങിയിരിക്കണം. അതെങ്ങനെയാ തുടങ്ങുക? ആ പെൺകുട്ടിക്ക് ഉമ്മയാകാൻ പോകുന്ന എല്ലാ മാ എല്ലാ പെൺകുട്ടികളും മാതാക്കളാകേണ്ടതാണ്. ആ മാതാക്കൾക്ക് ഇരുപത് വർഷം മുമ്പ് ആ അദബ് കൊടുത്തെങ്കിൽ മാത്രമേ ഈ ജനിക്കുന്ന കുട്ടിക്ക് അദബുണ്ടാകുള്ളൂ, അല്ലേ? ഒരു എല്ലാ പ്രവാചകന്മാരും പ്രാർത്ഥിച്ചതെന്താ? പല പ്രാർത്ഥനകളും പ്രാർത്ഥിച്ച കൂട്ടത്തിൽ പല പ്രവാചകന്മാരുടെയും പ്രാർത്ഥന എന്താ? റബ്ബി ഹബ്ലീ മിനസ് സ്വാലിഹീൻ, സ്വാലിഹീങ്ങളായ കുട്ടികളെ തരേണമേ എന്ന് പ്രാർത്ഥിച്ചിരിക്കണം. അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്താൻ വജന്നിബ് ശൈത്താന ഫീമാ റസഖ്തനി, അല്ലാഹുവേ നീ ഞങ്ങൾക്ക് നൽകുന്ന ഈ കുഞ്ഞ്, ഞങ്ങളുടെ ഈ ശാരീരിക ബന്ധത്തിലൂടെ ഞങ്ങൾക്കുണ്ടാകുന്ന കുഞ്ഞിൽ നീ ശൈത്താനെ അകറ്റി നിർത്തേണമേ എന്ന് വാപ്പയും ഉമ്മയും പ്രാർത്ഥിച്ചിട്ടാണ് നമ്മുടെ ജനനത്തിന് കാരണമാകുന്നത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ മിഹ്റാബിൽ വെച്ച് ഭക്ഷണം കിട്ടിക്കൊണ്ടിരിക്കുന്ന മറിയം അലൈഹിസ്സലാമിനെ കണ്ട് സക്കരിയ അലൈഹിസ്സലാം ആ ഒരു കുഞ്ഞു ആ ഒരു കുഞ്ഞു പെൺകുട്ടിയുടെ ആ അദബും മര്യാദയും ആ മാന്യതയും ആ സൗമ്യതയും വിനയവും ആരാധനാ നിരതയും ഭക്തിയും ഒക്കെ കണ്ടിട്ടാണ് സക്കരിയ അലൈഹിസ്സലാം നാദാ റബ്ബഹു, തൻ്റെ രക്ഷിതാവിനോട് പ്രാർത്ഥിച്ചത്, തമ്പുരാനെ എനിക്കൊരു കുഞ്ഞിനെ തരണമേ. ഏത് കുട്ടിനെ കണ്ടിട്ടാ? അയലോക്കത്തെ കുട്ടിനെ കണ്ടിട്ടാ. അയലോക്കത്തെ കുട്ടിനെ കണ്ടിട്ടല്ലേ? ആ കുടുംബക്കാരത്തിയുമാണ് ആ കുട്ടി. ആ കുട്ടി പള്ളിയിലാണ്. ആ പള്ളിയാണ് അവിടെ പൊളിച്ചു കൊണ്ടിരിക്കുന്നത്, ആട്ടി അകറ്റിക്കൊണ്ടിരിക്കുന്നത്. ആ മിഹ്റാബിൻ്റെ അവിടെയുള്ള ആ സ്ഥലം, മറിയമ്മിൻ്റെ മറിയം ബീവി ഇരുന്നിരുന്ന സ്ഥലം ഇപ്പോഴും അടയാളപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ആ കുട്ടിയാണ് നമ്മുടെ ജീവിതത്തിൽ ആലോചിക്കേണ്ടത്. അങ്ങനെയുള്ള കുട്ടീനെ തരണമേ എന്ന് പ്രവാചകന്മാർ പ്രാർത്ഥിച്ചിട്ടുണ്ട്, നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആദ്യത്തെ ദിവസം രാത്രി, ആദ്യ ദിവസം വിവാഹം കഴിഞ്ഞ ആദ്യ രാത്രിയിൽ അത് കുറേ ചങ്ങാതിമാർ പലതും ഒപ്പിച്ചിട്ടുണ്ടാകും. അതിലേക്ക് എത്താതിരിക്കുകയും അതിലേക്ക് എത്താതിരിക്കണമെങ്കിൽ അദബാദ്യം പഠിച്ചിരിക്കണം, എല്ലാവരും പഠിച്ചിരിക്കണം. സമൂഹം ഒത്തടങ്കം ഒന്നടങ്കം അതബുള്ളവരായെങ്കിലേ നമ്മുടെ ആൺകുട്ടിയും പെൺകുട്ടിയും വിവാഹ ദിനത്തിലുള്ള അക്രമങ്ങളിൽ നിന്ന് രക്ഷപ്പെടുള്ളൂ. ഇപ്പം അങ്ങനെയാണ് ഒരു മിത ഒരു സുഖകരമായിട്ടുള്ളൊരു വിവാഹം എന്നുള്ളത് പേടി സ്വപ്നമാണ്.